പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദൈവവചനത്തിൻ്റെ മുമ്പാകെ നിൽക്കുവാൻ ദൈവമൊരുക്കിയ വലിയ കൃപകൾക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയും സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയും പരിശുദ്ധ സഭയിൽ പരിശുദ്ധയായ ദൈവമാതാവിന് ഏറെ പ്രാധാന്യമുള്ള ഒരു നാളുകളാണ് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ച് ഈ നാളുകളിൽ ചിന്തിക്കുന്നത് ഏറെ നല്ലതാണ്. തമ്പുരാനെപ്പറ്റ അമ്മയോട് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിന്റെ ഉദരഫലം അതും അനുഗ്രഹിക്കപ്പെട്ടതാണ്. കാരണം പിതാവാം ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് നൽകുവാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ട, ഇല്ലെങ്കിൽ അനാദികാലങ്ങൾക്ക് മുമ്പേ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധയായ ദൈവമാതാവ്. പരിശുദ്ധ അമ്മയുടെ ഗർഭത്തിലേക്ക് വചനം കടന്നു വന്ന നാൾ മുതൽ തൻ്റെ ദേശത്തിൽ എപ്പോഴും നിന്ദിക്കപ്പെടുന്നവളായിട്ട് പരിശുദ്ധ അമ്മ മാറിക്കൊണ്ടിരുന്നു. ഇന്നും ഈ ദൈവത്തെ പ്രസവിച്ചവളായ ദൈവമാതാവിനെ ഇന്ന് അവഹേളിക്കുമ്പോൾ ഏറെ വേദന തോന്നാറുണ്ട്. ഈ നാളുകളിൽ ഒരു സംഭവം ഇങ്ങനെ ഓർക്കട്ടെ. ഒരു സഭയിലെ ഒരു വ്യക്തി പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛൻ എന്തുകൊണ്ടാണ് എല്ലാ പ്രാർത്ഥനയിലും പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നിർത്തുന്നത്?
അതിൻ്റെ ആവശ്യമില്ല, ഏക മധ്യസ്ഥൻ ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് വേദവിപരീതമാണെന്ന് എന്നോട് പറഞ്ഞു തരുമ്പോൾ ഏറെ വേദന തോന്നിയിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 38-ാം തിരുവചനം ഇങ്ങനെ പറയുകയാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന്. ഗബ്രിയേൽ ദൂതൻ പറഞ്ഞത്, വചനം നിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നീ കൃപ നിറഞ്ഞവളായി തീരുകയാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടവളായി തീരുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഏറ്റവും താഴ്ത്തപ്പെട്ടവളാണ്, എന്നെ തന്നെ ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തി എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്. ഈ അമ്മയെയാണ് ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. പരിശുദ്ധ സഭയുടെ നിലനിൽപ്പിന് തന്നെ, ഇല്ലെങ്കിൽ പരിശുദ്ധ സഭയുടെ അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ മധ്യസ്ഥതയാണ്, മധ്യസ്ഥം വഹിക്കുന്നവളാണ് പരിശുദ്ധ ദൈവമാതാവ്. പരിശുദ്ധ സഭയുടെ ഏതു പ്രാർത്ഥനയുടെയും അവസാനത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില്ലാത്ത ഒരു പ്രാർത്ഥനയും നമുക്കില്ല. കാരണം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനി എന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവാണ്. ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന ഓരോ വ്യക്തിയും അവൻ്റെ ജീവിതം സ്വർഗരാജ്യത്തിലേക്കുള്ള യാത്രയാണിത്. ഈ യാത്ര ചെന്നെത്തപ്പെടുന്നത് സ്വർഗത്തിൻ്റെ കവാടത്തിൽ എത്തി നിൽക്കുമ്പോൾ പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ഇങ്ങനെയാണ് പാടിയത്: സ്വർഗം തന്നെ വാതിക്കൽ മറിയാം നിൽക്കും നേരം ഇങ്ങനെ പറഞ്ഞു, ഇത് നിന്റെ സ്ലീബ വഹിച്ചവനാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് പരിശുദ്ധ ദൈവമാതാവ് പിതാവിനോട് മധ്യസ്ഥത യാചിക്കുന്നുണ്ട്. നമ്മുടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുമ്പോൾ, ധ്യാനിച്ചപ്പോൾ ദൈവാത്മാവിൽ നിറഞ്ഞുകൊണ്ട് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത ഒരു വചനമാണിത്. സ്വർഗത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ സ്വർഗത്തിൻ്റെ വാതിക്കൽ മറിയാമാണ് നിൽക്കുന്നതെന്ന് പിതാക്കന്മാരിലൂടെ ദർശനത്തിലൂടെ ദൈവം കാണിച്ചു കൊടുത്തു.
നമ്മുടെ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഏറെ സ്ഥാനം കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാറില്ല, പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥത യാചിക്കാറാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ രക്ഷാസുവിശേഷം 2-ാം അധ്യായത്തിൽ 1 മുതൽ പഠിക്കുമ്പോൾ കാനാവിലെ വിവാഹത്തിന് യേശുവും പരിശുദ്ധ അമ്മയും കടന്നു ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഏറെ വേദനയുണ്ടായ ഒരു കാര്യമാണ് ആ കല്യാണാവസരത്തിൽ വീഞ്ഞു തീർന്നു പോയത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വലിയ വേദനയായി. തനിക്ക് പറയാൻ ആരുമില്ല, ഒരു പുത്രൻ മാത്രമുള്ളൂ. ആ പുത്രനോട് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഇവിടെ വീഞ്ഞില്ല, വീഞ്ഞു തീർന്നു പോയെന്ന്. എങ്കിൽ ഈ പുത്രന്റെ മറുപടി ഇങ്ങനെയാണ്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന്. അതിനെ തെറ്റായിട്ട് പലപ്പോഴും വ്യാഖ്യാനിക്കാറുണ്ട്. സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിലൊരു ബന്ധമില്ല എന്ന് പോലും പലപ്പോഴും ചിലർ പഠിപ്പിക്കാറുണ്ട്. പരിശുദ്ധ അമ്മയോട് പുത്രൻ ചോദിക്കുന്നത് എങ്ങനെയാണ്? പരിശുദ്ധ അമ്മേ, എനിക്കും നിനക്കും എന്താണ് ഈ വിവാഹ വീട്ടിൽ കാര്യമുള്ളത്? നമ്മളെ വിരുന്നിനെ ക്ഷണിച്ചതാണ്, വിരുന്ന് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോയാൽ പോരെ. എങ്കിൽ ആ വചനം അവിടെ നിർത്തിയിട്ട് പരിശുദ്ധ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്. അവരെന്തു പറയുന്നു? എൻ്റെ മകൻ യേശുക്രിസ്തു എന്താണോ പറയുന്നത് നിങ്ങൾ അതുപോലെ ചെയ്യണമെന്ന്. ഒരു പക്ഷേ ആ സ്ത്രീ വന്നു പറഞ്ഞതുകൊണ്ട്, ആ സ്ത്രീയെ എന്ന് വിളിച്ചതുകൊണ്ട് ഒരിക്കലും അമ്മ മാറി നിൽക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയെ വെളിപ്പെടുത്തുവാൻ വേണ്ടി. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം തിരുവചനം ധ്യാനിക്കുമ്പോൾ ആദ്യ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചു, ദൈവം കൊടുത്തിരിക്കുന്ന തേജസ്സിൻ്റെ വസ്ത്രം നഷ്ടപ്പെടുത്തിയ ആദമും ഹവ്വയും ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തിയപ്പോൾ അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. സാത്താനോട് പറയുന്നുണ്ട്, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന്. അമ്മയുടെ ജനനത്തിനു മുമ്പേ തന്നെ പരിശുദ്ധ അമ്മയെ പിതാവാൻ ദൈവം വിളിച്ചത് സ്ത്രീയെ എന്നാണ്. ഈ സ്ത്രീയാണ് കാലങ്ങൾ കാലങ്ങൾ കഴിയുമ്പോൾ ബെത്ലഹേമിൽ ഒരു ഹന്നായുയാക്കി ദമ്പതികളിൽ ജന്മം നൽകുന്നത്.
മാതാവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ എങ്ങനെയാണ്? ഹന്നായുയാക്കി ദമ്പതികൾക്ക് മക്കളില്ലാതിരുന്നപ്പോൾ ഈ പരിശുദ്ധ അമ്മയെ, ഇല്ലെങ്കിൽ ഇവർ പറയുന്നുണ്ട്, എനിക്കുണ്ടാകുന്ന കുഞ്ഞ്, ഞങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞിനെ ദൈവാലയത്തിന് കൊടുത്തുകൊള്ളാം. ഏറെ വേദനയുടെ കാലഘട്ടത്തിൽ അതിൻ്റെ പൂർത്തീകരണത്തിൽ പരിശുദ്ധ അമ്മയെ, മറിയത്തെ അന്നായുയാക്കി ദമ്പതികൾക്ക് കൊടുക്കുമ്പോൾ ഏറെ കുഞ്ഞിലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിനെ ദൈവാലയത്തിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. എന്തിനെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന വചനം നിവൃത്തിയാക്കപ്പെടേണ്ടതിന് പിതാവാം ദൈവം ഇതാ ഈ കന്യകയെ തെരഞ്ഞെടുത്തു. പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ല, ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിലേക്ക് വരും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ആരെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടോ, ആരെല്ലാം ത്യാഗം അനുഭവിക്കുന്നുണ്ടോ, ആരെല്ലാം ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും പരിഹാസം അനുഭവിക്കുന്നുണ്ടോ, ആരെല്ലാം പീഡകൾ അനുഭവിക്കുന്നുണ്ടോ, അവരുടെയെല്ലാം സന്നിധിയിലേക്ക് മധ്യസ്ഥതയായി കടന്നു വരുന്ന പരിശുദ്ധ അമ്മയെ കാണാനായിട്ട് കഴിയും. പരിശുദ്ധ അമ്മ പല രാജ്യങ്ങളിലും പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയും ഇപ്പോഴും പല സ്ഥലങ്ങളിൽ പല രാജ്യങ്ങളിൽ ഇപ്പോഴും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതിനെയെല്ലാം പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം ഇങ്ങനെ പറഞ്ഞ് പരിഹസിക്കാറുണ്ട്, അത് മാതാവല്ല, അത് മാതാവിൻ്റെ ചിത്രമല്ല, അത് ആരുടെ ചിത്രം വരച്ചു വെച്ചു, അത് ആർക്കും എങ്ങനെ വേണമെങ്കിലും ചെയ്തുകൂടെ എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇത് ചരിത്ര തെളിവുകളാണ്. സുറിയാനി സഭയിൽ തുറദ്ദീനിൽ AD 57 സ്ഥാപിച്ച ഒരു ദൈവാലയത്തിൽ ഓട്ടോമാൻ തുർക്കി ഫ്രഞ്ച് സൈന്യം വളഞ്ഞപ്പോൾ ആ ദൈവാലയത്തിൽ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന ചരിത്രം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ നിന്നിട്ട് തുർക്കിയെ ഫ്രഞ്ച് സൈന്യം വളയാതിരിപ്പാൻ, അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാതിരിപ്പാൻ, അടിമകളാക്കാതിരിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ ആ ദൈവാലയത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. 1915 ഈ മാതാവോടെ പ്രത്യക്ഷപ്പെട്ടു എന്ന ചരിത്ര പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം സഭയ്ക്ക് അനുഗ്രഹമാണ്, കുടുംബങ്ങൾക്ക് അനുഗ്രഹമാണ്, തലമുറകൾക്ക് അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയോട്, ശുദ്ധിമതിയായ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാലത്തും നമ്മളെ കളയുന്നവളല്ല പരിശുദ്ധ ദൈവമാതാവ്. ഒരു സംഭവം കൂടി ഇങ്ങനെ ഓർക്കട്ടെ.
19-ാം നൂറ്റാണ്ടിൽ ഹോംസിൽ ഏറ്റവും അവിടുത്തെ ജനങ്ങളിൽ വസൂരി പിടിപെട്ടപ്പോൾ ആ ജനം ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, ഞങ്ങൾ വസൂരി പിടിച്ച് ലോകത്തിൽ നിന്ന് സഹിക്കാൻ പറ്റാത്ത വണ്ണം ഞങ്ങൾ വേദന അനുഭവിക്കുകയാണെന്ന് പറയുമ്പോൾ ആ ദൈവാലയത്തിൻ്റെ കവാടത്തിൽ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടു. അവിടുത്തെ ഈ കിണറിലെ വെള്ളത്തെ ശുദ്ധീകരിച്ചു എന്നും ആ കിണറിലെ വെള്ളം കുടിച്ചവർക്ക് എല്ലാവർക്കും വസൂരി മാറിയെന്നും ചരിത്രങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുമ്പോൾ നമുക്ക് പലപ്പോഴും പരിശുദ്ധ ദൈവമാതാവ് ഒരു നിന്ദാപാത്രമായി മാറുകയാണ്. പരിശുദ്ധ അമ്മയെ ഏതെല്ലാം രീതിയിൽ അവഹേളിക്കാമോ, ഇല്ലെങ്കിൽ പരിഹസിക്കാമോ സമൂഹത്തിൻ്റെ മുൻപിൽ. ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ ചർച്ചയാണ്. ഒരൊറ്റ കാര്യമുള്ളൂ, ദൈവമാതാവിനെ തേജോവധം ചെയ്യുക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എവിടെയെല്ലാം തകർച്ചകളും ഭാരങ്ങളും അനുഭവിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഈ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത അനുഗ്രഹത്തിന് കാരണമായി തീരുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 26 മുതൽ പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, യേശുക്രിസ്തു തൻ്റെ രക്ഷാകരത്തിൻ്റെ പൂർത്തീകരണത്തിൽ ക്രൂശിൽ കിടന്നുകൊണ്ട് കൈകളിലും കാലുകളും ആണിതറയ്ക്കപ്പെട്ട് ക്രൂശിൽ കിടക്കുമ്പോൾ തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയെ, രക്ഷാകരത്തിൻ്റെ ശുശ്രൂഷയെ പൂർത്തീകരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ, ഈ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ വലിയ വേദനയാണ് അമ്മയെ തനിച്ചാക്കി പോകുക എന്നത്. അതുകൊണ്ട് ക്രൂശിനരികെ നിന്ന യോഹന്നാനോട് ക്രൂശിൽ കിടന്നുകൊണ്ട് മരണവേദന അനുഭവിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ എന്ന്. ശ്ലീഹായോട് പറയുകയാണ്, ഇത് നിന്റെ അമ്മയാണ്. അമ്മയോട് പറയുകയാണ്, യോഹന്നാനാണ് നിന്റെ മകൻ. യോഹന്നാന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ പരിശുദ്ധ അമ്മയെ. ഈ പരിശുദ്ധ അമ്മയെ കിട്ടുന്നവർക്കെല്ലാം, ഈ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം വലിയ അനുഗ്രഹമാണിത്, വലിയ ഭാഗ്യമാണ്. നമ്മൾ പരിശുദ്ധ അമ്മയെ അവഹേളിക്കുമ്പോൾ, ഇല്ലെങ്കിൽ സ്ത്രീയെ എന്ന് വിളിച്ചു എന്ന കാരണം പറഞ്ഞ് നമ്മൾ അവഹേളിക്കുമ്പോൾ, വിശുദ്ധ ബൈബിളിൽ ഇവിടെ പറയുന്നു, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നു, സ്ത്രീയെ എന്ന് വിളിക്കുന്നുണ്ട് പിതാവാം ദൈവം.
പുത്രൻ തന്നെ മാതാവിനെ വിളിക്കുന്നുണ്ട്. കാനാവിലെ വിവാഹ വിരുന്നിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന്. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശുക്രിസ്തു വിളിക്കുന്നുണ്ട് സ്ത്രീയെ എന്ന്. ഇതിൻ്റെ ആന്തരിക അർത്ഥത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ദൈവം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആദ്യ പുസ്തകത്തിൽ പറഞ്ഞ അതേ സ്ത്രീയാണ് ഈ മറിയമെന്നും പ്രഖ്യാപിക്കുവാൻ വേണ്ടി തൻ്റെ അവസാനം വിളിച്ചു പറയുന്നത്, ഇതാ സ്ത്രീയെ നിന്റെ മകൻ. യോഹന്നാനോട് പറയുന്നുണ്ട്, ഇതാ നിന്റെ അമ്മയെന്ന്. എന്നിട്ടിങ്ങനെയാണ് വചനത്തിൽ പറഞ്ഞത്, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുത്തു. മറ്റ് സ്ലീഹന്മാരോട് പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലിരിക്കുന്ന സകല ജനങ്ങളെയും പാപിയെയും നല്ലവനെയും രോഗിയെയും പണ്ഡിതനെയും പാമരനെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു ദൈവം എനിക്ക് തരുന്ന വലിയ സമ്മാനമാണ് പരിശുദ്ധ ദൈവമാതാവ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശൂനോയോ പെരുന്നാളിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം സഭ നൽകുന്നതിന് കാരണം അത് തന്നെയാണ്. പരിശുദ്ധ അമ്മ ഇന്നും ഈ ലോകത്തിൽ പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പലരും പല സാക്ഷ്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അമ്മയെ കാണാൻ കഴിഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിഞ്ഞു, പരിശുദ്ധ അമ്മയുടെ സുഗന്ധം എനിക്ക് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പലരും അതിനെ പരിഹസിക്കുകയും പുച്ഛിച്ച് തള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ നാളുകളിൽ മരിയം ഭക്തി കൂടി വരുന്നു എന്ന് പലരും കളിയാക്കാറുണ്ട്. പലപ്പോഴും എന്നെപ്പോലും കളിയാക്കിയിട്ടുണ്ട്. ദൈവം ഈ അമ്മയെ അനാദികാലങ്ങൾക്ക് മുമ്പേ തെരഞ്ഞെടുത്ത് ഭൂമിയിലാക്കി വെച്ചു. പക്ഷേ ഒരു സ്ത്രീ ഈ ലോകത്ത് ജനിക്കണമെങ്കിൽ ഒരു പിതാവും മാതാവും ആവശ്യമായതുകൊണ്ട് ഹന്നായുയാദി ദമ്പതികളിലൂടെ ദൈവമാതാവിനെ ഭൂമിയിലേട്ട് തരുന്നു. ഈ പരിശുദ്ധ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പല ദൈവാലയങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുന്നു കാണുന്നുണ്ട്. അപ്പോഴും സഭ പഠിപ്പിക്കുന്നത് തന്നെയാണ്, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്ഥാനമെന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവിനാണ്. അതിനുശേഷം മാത്രമേ മറ്റു പരിശുദ്ധന്മാർക്കും സഹദേന്മാർക്കും പരിശുദ്ധ സഭ സ്ഥാനം കൊടുക്കുന്നത്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളൊന്ന് ചിന്തിക്കുക, ഏറ്റവും കൂടുതൽ ലോകത്തിലെ എളിമ സ്വീകരിച്ചവൾ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോൾ, എന്തെങ്കിലും സ്ഥാനം ഉയർച്ച കിട്ടുമ്പോൾ നാം പലപ്പോഴും അഹങ്കരിക്കുന്നവരാണ്.
എങ്കിൽ വചനത്തെ ഉദരത്തിൽ സ്വീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവളായ പരിശുദ്ധ ദൈവമാതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹം നിറവേറുവാൻ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനും നമുക്ക് കഴിയുമ്പോൾ നമ്മോട് കൂടെ ചേരുന്നവളാണ്. കൂടെ ചേർക്കുവാൻ വേണ്ടി പിതാവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്, സമ്മാനമാണ് പരിശുദ്ധ ദൈവമാതാവ്. നമ്മുടെ പ്രായമുള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പഴഞ്ചൊല്ലിങ്ങനെ പറയാറുണ്ട്, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന്. ഞാനും ഇങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, ഈ ലോകത്തിൽ ഈ വചനത്തെ ഉദരത്തിൽ പേറുവാൻ ഭാഗ്യം ലഭിച്ചവൾ പരിശുദ്ധ അമ്മ മാത്രമുള്ളൂ. ഈ വചനത്തെ കൈകളിലെടുക്കുവാൻ, താലോലിക്കുവാൻ, തൻ്റെ മുട്ടുകളിൽ ഈ വചനത്തെ താലോലിക്കുവാൻ ഭാഗ്യം ലഭിച്ചവൾ മാതാവ് മാത്രമുള്ളൂ. നമ്മൾ ബലിയർപ്പിക്കുന്ന ബലിപീഠം എത്ര മനോഹരമായിട്ടാണ്, എത്ര ശ്രദ്ധയോടുകൂടിയായിട്ടാണ് നമ്മളതിനെ കാത്തുപരിപാലിക്കുന്നത്. കാരണം ഓരോ വിശുദ്ധ കുർബാനയിലും തൻ്റെ പുത്രൻ പറന്നിറങ്ങുന്ന, ഇറങ്ങി വരുന്ന ഒരു സ്ഥലമായ പരിശുദ്ധ ബലിപീഠത്തെ അത്ര മനോഹരമായി വിശുദ്ധമായിട്ട് നാം കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ ദൈവത്തെ ഉദരത്തിൽ സ്വീകരിച്ചവളായ ദൈവമാതാവിനെ ഒരിക്കലും നമ്മൾ അവഹേളിക്കരുത്. നമ്മുടെ വേദനകളും സങ്കടങ്ങളും എല്ലാം ഈ പരിശുദ്ധ അമ്മയിലേക്ക് കൊടുക്കുമ്പോൾ, ഈ പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് തൻ്റെ പുത്രനോട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന വഴി നമുക്കനുഗ്രഹത്തിന് കാരണമായി തീരും. ഈ പരിശുദ്ധ സഭയേറെ പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോഴും അതിൻ്റെ ഇടവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുണ്ട്. അമ്മയുടെ വേദനയാണില്ലെങ്കിൽ അമ്മയുടെ സംരക്ഷണമാണ് ഇന്ന് പല പള്ളികളിലും ദൈവാലയങ്ങളിലും വീടുകളിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷത കാണുവാനായിട്ട് കഴിയുന്നത്. ഈ നാളുകളിൽ മാത്രമല്ല, പരിശുദ്ധ സഭയിൽ പീഡ തുടങ്ങിയ നാൾ മുതൽ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഇന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഈ ഓർമ്മയുടെ നാളുകൾ കൊണ്ടാടുമ്പോൾ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ദേശത്തിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി, പരിശുദ്ധ സഭയെ മെച്ചുഭരിക്കുന്ന പിതാക്കന്മാർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം യാചിക്കുവാൻ, ഈ പരിശുദ്ധ സഭയിൽ വിശുദ്ധന്മാരുണ്ടാകുവാൻ, വരുന്ന തലമുറകളിൽ വിശുദ്ധന്മാരും ശുദ്ധിമതികളും ഉണ്ടാകുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. ആ ദാസിയോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മുടെ ഏത് വേദനയാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതനുഗ്രഹത്തിന് കാരണമായി തീരും. ഒരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ സ്വർഗത്തിലെ നല്ല ദൈവമേ, അങ്ങയുടെ വചനത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ടവളായ ദൈവമാതാവിൻ്റെ ഓർമ്മയുടെ ഈ നാളുകളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വേദനകളെ, എൻ്റെ കണ്ണുനീരുകളെ കാണുന്ന ദൈവമേ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേല്, ഞങ്ങളുടെ രോഗത്തിൻ്റെ മേലും, കഷ്ടതയുടെ മേലും, കണ്ണുനീരിൻ്റെ മേലും, ഞങ്ങളുടെ പിതാക്കന്മാരുടെ മേലും, ഈ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളുടെ മേലും, ഈ ലോകത്തിന് സകലമായി പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിലയേറിയ മധ്യസ്ഥത ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ. പരിശുദ്ധ അമ്മയുടെ ഓർമ്മ അനുഗ്രഹമായി തീരട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളുടെ കുടുംബം, ജീവിത പങ്കാളി, മക്കൾ സകലത്തെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളുടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Kulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.